Hello, welcome back to my channel. അപ്പോൾ നമുക്ക് എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ദേ നിങ്ങൾ തംബ്നെയിൽ കണ്ട പോലെ തന്നെ നമുക്ക് ഇന്ന് കൊടുക്കാനുണ്ടായിരുന്ന നൂറ്റി പതിനഞ്ച് പീസോളം ക്യാരറ്റ് ഡേറ്റ്സ് കേക്കിൻ്റെ ഓർഡറും വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് തന്നെ നമ്മൾ ക്യാരറ്റ് ഡേറ്റ്സ് കേക്ക് നമ്മളെ റെസിപ്പി നമ്മളൊരു മുന്നത്തെ ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ വേണമെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കി നോക്കിയോളാം. അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അപ്പം നമ്മളിത് ആദ്യം തന്നെ നമ്മൾ അതിന് വേണ്ട സംഭവങ്ങളൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിത് ക്യാരറ്റൊക്കെ എടുത്തിട്ട് അതൊക്കെ ഒന്ന് കഴുകിയതിന് ശേഷം നമ്മൾ ക്യാരറ്റൊക്കെ ഇത് ഇതേപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം കേട്ടോ. ഗ്രേറ്റ് നമ്മൾ തൊണ്ട് കഴുകി നന്നായി തുടച്ചതിന് ശേഷം നമ്മൾ തൊലി കളഞ്ഞിട്ട് വേണം ഗ്രേറ്റ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവാൻ പാടില്ല. അപ്പം നമ്മളിത് ഇതേപോലെ ഏകദേശം ഒരു കിലോനാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ആറ് കേക്ക് ഉണ്ടാക്കാമെന്നാണ് നമ്മൾ വിചാരിച്ചിട്ടുള്ളത്. നമുക്ക് ടോട്ടൽ നൂറ്റി പതിനഞ്ച് പീസ് കിട്ടണം. അപ്പോൾ നമ്മൾ അഞ്ചെണ്ണം ഉണ്ടാക്കിയാൽ മതി. അപ്പം നമ്മൾ ആറെണ്ണം ഒരെണ്ണം നമ്മൾ ഓൾറെഡി സ്റ്റോർ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മളിത് ഇതേപോലെ ക്യാരറ്റൊക്കെ ഒരു കിലോ ക്യാരറ്റാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഒരു കിലോ ഫുള്ളും നമുക്ക് ആവശ്യം ഉണ്ടാവുന്നില്ല കേട്ടോ. നമുക്ക് ഒരു കിലോന് ഒരു ബാറ്ററിലോട്ട് നമുക്ക് ഒരു കപ്പ് ക്യാരറ്റും അര കപ്പ് ഈത്തപ്പഴവും കാൽ കപ്പ് നട്ട്സും പിന്നെ ഒരു കപ്പ് മൈദയും ഒരു കപ്പ് പൊടിച്ച പഞ്ചസാരയാണ് കേട്ടോ ആവശ്യമുള്ളത്. നമ്മളിത് ഇതേപോലെ ഡേറ്റ്സും എടുത്തിട്ടുണ്ട്. പിന്നെ ആദ്യം തന്നെ നമ്മൾ ഇതേപോലത്തെ പണികളൊക്കെയാണ് തീർത്ത് കൊടുക്കുന്നത്. ഡേറ്റ്സ് കുരുവൊക്കെ കളഞ്ഞിട്ട് ഞാനത് ജസ്റ്റ് ഒന്ന് വേവിച്ചിങ്ങനെ ഉടയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെങ്ങനെ വേവിച്ച് ഉടക്കുകയെന്ന് വെച്ചാൽ ഒരു ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് വേവിച്ചിങ്ങനെ ഒരു പേസ്റ്റ് പോലെ ആക്കി എടുത്താൽ മതി. അപ്പം നമ്മൾ കേക്കിലോട്ട് നല്ല പോലെ എന്നിട്ട് ഫിൽ ഇതാവും കേട്ടോ, മിക്സാവും. പിന്നെ നമ്മളിതേ ആവശ്യമുള്ള പഞ്ചസാരയ്ക്ക് ഇതേപോലെ ഏലക്കായും ഗ്രാമ്പും പട്ടയാണ് കേട്ടോ ആഡ് ചെയ്യണത്. ഇതിൽ മുന്നത്തെ റെസിപ്പിയിൽ ഞാൻ ഗ്രാമ്പ് മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാനൊരു രണ്ട് ഏലക്കായും ഒരു ചെറിയ രണ്ട് പട്ടയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫുൾ ഡീറ്റെയിൽസ് സംഭവങ്ങളൊക്കെ നമ്മൾ ഇതിൻ്റെ മുന്നത്തെ നമ്മൾ ക്യാരറ്റ് ഡേറ്റ്സ് കേക്കിൻ്റെ റെസിപ്പി വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് കാരണം കൊണ്ടാണ് കേട്ടോ ഫുൾ മര്യാദയ്ക്ക് ഡീറ്റെയിൽ ആയിട്ടൊക്കെ പറയാത്തത് പറയാത്തത്. അപ്പോൾ അതൊന്ന് പോയി കണ്ടു നോക്കുക ആവശ്യമുള്ളവർ. അത് കാരണം കൊണ്ടാണ് ഇതിൽ ഫുള്ളും പറയാത്തത് കേട്ടോ. പിന്നെ നമ്മളിത് അതിന് വേണ്ടി ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ നമുക്ക് അരിച്ച് വെക്കണമെന്ന് ഞാൻ പറഞ്ഞില്ലേ. നമ്മൾ ഓരോ ഓരോ സെറ്റായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ആദ്യം ഒരെണ്ണം സെറ്റാക്കി വെച്ചിട്ട് എൻ്റെ ഓവനിലാകെ രണ്ട് ഒരു കേക്ക് ടീനെ കൊള്ളുള്ളൂ. എട്ട് ഇഞ്ചിൻ്റെ ഒരെണ്ണം കൊള്ളുള്ളൂ, ഏഴ് ഇഞ്ചിൻ്റെ രണ്ടെണ്ണം കൊള്ളും, പക്ഷേ എട്ട് ഇഞ്ചിൻ്റെ ഒരെണ്ണം കൊള്ളുള്ളൂ. അപ്പം നമ്മൾ ഓരോ സെറ്റായിട്ട് സെറ്റായിട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ആറ് ടൈം ബേക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഇതേപോലെ നമ്മൾ ആദ്യം എഗ്ഗൊക്കെ ഒന്ന് ബീറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ പഞ്ചസാര പൊടിച്ചത് ഇട്ട് കൊടുക്കണം. അങ്ങനെ ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്തിട്ട് ഓയിൽ ഒഴിച്ചെടുക്കുന്നുണ്ട്, എസൻസ് ഒഴിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഇത്തിരി കളറിന് വേണ്ടി ഒരു ഇത്തിരി കാരമൽ കളർ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അവിടെ കാരമൽ കളറാണ് ആഡ് ചെയ്യുന്നത്. കാരമൽ സോസ് ഉണ്ടാക്കണില്ല. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ കാരമൽ സിറപ്പ് ഉണ്ടാക്കണേ അതിന് കുറേ ടൈം എടുക്കണം. അതുകൊണ്ട് നമ്മൾ കാരമൽ കളറാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ സിമ്പിളൊരു റെസിപ്പിയാണ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. നിങ്ങൾക്കപ്പോൾ മസ്റ്റായിട്ട് നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കാവുന്നതാണ്. നിങ്ങൾക്ക് യാതൊരുവിധ ടെൻഷനോ സംഭവങ്ങളോ ഒന്നും വേണ്ട. അപ്പോൾ നമുക്ക് ടോട്ടലി നൂറ്റി പതിനഞ്ച് പീസായിരുന്നു വേണ്ടത്. അതിലൊരു ഏഴ് പീസ് നമ്മൾ കൂടുതൽ വെച്ച് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ഒരു പത്ത് രൂപ വെച്ചിട്ടാണ് കേട്ടോ ഒരു പീസിന് നമ്മൾ സെയിൽ ചെയ്തിട്ടുള്ളത്. പത്ത് രൂപേൻ്റെ പീസ് മതി എന്ന് പറഞ്ഞാൽ കസ്റ്റമേഴ്സ് ആൾക്കാരുടെ സ്കൂളിൽ സ്കൂൾ ബസ്സിലെ പിള്ളേർക്കോ ടീച്ചേഴ്സിനൊക്കെ കൊടുക്കാനാണ്. ഒരു ഡ്രൈവറാണ്, അപ്പോൾ ആൾക്ക് അങ്ങനെ കൊടുക്കാനാണ് കേട്ടോ. നമ്മളിത് ഇതേപോലൊക്കെ ഒന്ന് സെറ്റാക്കി എടുത്തിട്ട് ഇത് ഓയിലും സംഭവമൊക്കെ ഒഴിച്ചെടുത്തിട്ടൊന്ന് ബീറ്റാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ക്രിസ്മസിന് കാലമാകുമ്പോൾ എല്ലാവർക്കും അങ്ങനത്തെ ഓർഡേഴ്സൊക്കെ കൂടുതലാവും കേട്ടോ. അപ്പോൾ പത്ത് രൂപയ്ക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു കേക്കിൻ്റെ ബാറ്ററിൽ നിന്ന് നമ്മൾ ഏകദേശം ഇരുപത്തിയൊന്ന് പീസാക്കിയിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് അഞ്ചെണ്ണം ഫുള്ളും ആവശ്യമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതേ ഇതേപോലെ നമ്മൾ ആറ് സെറ്റായിട്ടാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇത് കണ്ടില്ലേ, കൈമ ഒട്ടലും പിടിക്കലും ഒന്നുമില്ല കേട്ടോ. നല്ല അടിപൊളി സോഫ്റ്റ് ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. നിങ്ങൾ മസ്റ്റായിട്ട് നിങ്ങൾക്കിത് ട്രൈ നോക്കാം എന്നുള്ള ധൈര്യത്തിൽ പോയിട്ട് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങൾ സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരൊക്കെ എന്നുണ്ടെങ്കിൽ കണ്ടില്ലേ, ഇതേപോലെ നമ്മൾക്ക് കിട്ടും. എന്നിട്ട് നമുക്ക് ഇനി ഇതിപ്പോൾ ഒന്ന് മുറിച്ച് സെറ്റാക്കി എടുക്കണം. അപ്പോൾ ഒക്കെ ഒന്ന് ചൂടാറിയതിന് ശേഷം രാത്രി തന്നെയൊക്കെ നമ്മൾ സെറ്റ് ചെയ്തെടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ അല്ലാന്നുണ്ടെങ്കിൽ ഉറുമ്പിൻ്റെ ശല്യം ഉള്ളതുകൊണ്ട് പിന്നെ നമുക്കങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കാൻ സ്പേസ് ഇല്ലാത്തതുകൊണ്ട് നമ്മളൊക്കെ തന്നെ സെറ്റാക്കി പെട്ടിയിലാക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതേ ഇതേപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കട്ട് ചെയ്യണതിൻ്റെ ഇടയിൽ ഇക്കും കട്ട് ചെയ്യണുണ്ട്, ഞാനും കട്ട് ചെയ്യണുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടിയാണ് കട്ട് ചെയ്യണത്. കട്ട് ചെയ്യണത് തന്നെ രാത്രിയാണ്, ചൂടൊക്കെ ആറിയതിന് ശേഷം വേണം കേട്ടോ കട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ടോട്ടൽ ഇതേ നമ്മൾ ഇത്രയും പീസ് നമ്മളിതിൽ മുറിച്ചെടുക്കുന്നുണ്ട്. ആദ്യം നമ്മളൊക്കെ കട്ട് ചെയ്തിട്ട് അതിൽ നിന്ന് നമ്മൾ നല്ല പീസുകൾ നോക്കിയിട്ട് ഒരു നൂറ്റി പതിനഞ്ചും പിന്നെ ഒരു ഏഴ് പീസ് എക്സ്ട്രാ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല പീസുകൾ നോക്കിയിട്ട് നമ്മൾ അതിൽ നിന്ന് മാറ്റി വയ്ക്കുകയാണ് ചെയ്തിട്ടുള്ളത്. കുറച്ച് ഡാമേജ് ആയ പീസുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വീട്ടിലോട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് നമ്മൾ കുറച്ച് കൂടുതലൊക്കെ ഉണ്ടാക്കി വെച്ചിരുന്നത് കേട്ടോ. അപ്പോൾ ഇതേ ഇവിടെ ഇതേ ഇക്ക അളക്കുമ്പോൾ തന്നെ ഓരോന്നും ഇങ്ങനെ കറക്റ്റ് അളവിലാണ് ഇക്ക മുറിച്ചെടുക്കണത്. അപ്പോൾ ഈ ഒരു കട്ട് ചെയ്തെടുക്കുമ്പോൾ ഇങ്ങനെ പൊടിഞ്ഞ് പോകാണ്ടിരിക്കാനൊക്കെ നമ്മൾ നട്ട്സൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ നല്ല പോലെ ക്രഷ് ചെയ്തിട്ട് ആഡ് ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ കട്ട് ചെയ്യുമ്പോൾ നമ്മൾ നട്ട്സ് മുറിയില്ല. അപ്പോൾ അതൊക്കെ കേക്കൊക്കെ പൊടിഞ്ഞ് പോകാനുള്ള ചാൻസ് ഉണ്ട്. അതൊക്കെ ഞാൻ നമ്മുടെ മുന്നത്തെ ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. മുന്നത്തെ വീഡിയോയിൽ നമ്മളെല്ലാം നല്ല ക്ലിയറായിട്ട് ആഡ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതേ ഇതേപോലൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് എല്ലാ കേക്കും നമ്മൾ ഇതേ അതേപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ കട്ട് ചെയ്യുമ്പോഴാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. കാരണം കറക്റ്റ് ഒരു കറക്റ്റ് ഒരു പീസും സംഭവങ്ങളും ഒക്കെ നമുക്ക് സെയിം അളവിന് കിട്ടണം. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുമ്പോൾ തന്നെ നമ്മൾ ഇതേപോലെ ഒരു ബുക്കിലൊക്കെ എഴുതി വെച്ചിട്ട് ഏകദേശം ഇത്ര പീസ് കിട്ടും, ഇത്രയും കിട്ടും എന്നൊക്കെ നമ്മൾ എഴുതി വെച്ചിട്ട് വേണം ഉണ്ടാക്കാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കസ്റ്റമറിന് കൊടുക്കുന്ന ടൈമിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഓടി പടഞ്ഞ് ഉണ്ടാക്കാൻ പറ്റണ സാധനമൊന്നുമല്ല. അപ്പോൾ അങ്ങനെയൊന്നും പറ്റില്ല. അപ്പോൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാ പീസും ആദ്യം അതേപോലെ മുറിച്ചെടുത്തിട്ട് ഇതേപോലെ നമ്മളൊരു ബോക്സിൽ രണ്ട് ബോക്സിലായിട്ടാണ് കസ്റ്റമറിന് സെറ്റാക്കി കൊടുക്കുന്നത് കേട്ടോ. ഒരു ബോക്സിൽ എൺപത്തിയാറ് പീസും ബാക്കിയുള്ള ബോക്സിൽ മറ്റേ ബാലൻസ് പീസുകളാണ് കേട്ടോ. ടോട്ടൽ നൂറ്റി പതിനഞ്ച് ഞാൻ പറഞ്ഞല്ലോ, അതിൻ്റെ കൂടെ ഒരു ഏഴെണ്ണം കൂടി എക്സ്ട്രാ വെച്ച് കൊടുത്ത്. അപ്പോൾ പത്ത് രൂപേൻ്റെ പീസാണ് കേട്ടോ ഇത്. നമ്മളിതേ ഇത് ഫുള്ള് ഇതേപോലൊക്കെ ഒന്ന് സെറ്റാക്കി എടുത്തതിന് ശേഷം നമ്മൾ ഫുള്ള് വന്നിട്ട് അവസാനം ഇനിയിപ്പോൾ അഥവാ ഉറുമ്പ് എന്തെങ്കിലും കയറിയാലോന്ന് വിചാരിച്ചിട്ട് നമ്മൾ ക്ലിൻ റാപ്പ് ഇട്ട് ഫുള്ളും ടൈറ്റായിട്ട് കണ്ട എയർ ടൈറ്റ് ചെയ്ത് വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ തന്നെ അവർക്ക് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അന്നത്തെ ദിവസം തന്നെ നമുക്ക് വേറെ രണ്ട് കേക്കും കൂടി കൊടുക്കാണ്ടായിരുന്നു. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ചാനൽ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇതിലെന്തെങ്കിലും സംശയ സംഭവങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളോട് ചോദിക്കുക, നമ്മൾ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. വീഡിയോയിൽ ഫുള്ളും ഉൾക്കൊള്ളിക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Bye bye.